സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പം നല്ലൊരു പലഹാരം നമുക്ക് ഉണ്ടാക്കി കൊടുത്താലോ അവർക്ക്. അതിന് വേണ്ടിയിട്ട് എടുത്തു വച്ചിരിക്കുന്ന മൈദയാണ്. തേങ്ങ കൊണ്ട് ഇത് നമുക്ക് മുട്ടയും കൂടെ ചേർക്കുന്നതിനകത്തേക്ക്. ഇതിൻ്റെ പേര് ലൗ ലെറ്റർ അല്ലെങ്കിൽ മുട്ടക്കുഴലപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 1/4 കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കണം, വെള്ളവും ഉപ്പൊക്കെ ചേർത്ത്. ഇനി നമുക്കിതിലേക്ക് 2 കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിക്കാം. 2 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. താറാവ് മുട്ട ചേർക്കേണ്ടവർക്ക് താറാവ് മുട്ട ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് നീര് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം അധികമായി പോണ്ട, കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി നമുക്കിത് അടിച്ചെടുത്തോണ്ട് വരാം. മാവ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടിപ്പോവാണെങ്കിൽ കുറച്ച് മൈദയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് മധുരം വെച്ചാൽ മതി കേട്ടോ. അവരവരുടെ ആവശ്യത്തിന് മധുരം ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി നോക്കാം കേട്ടോ. ചിലരിത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുക, പക്ഷെ മൈദ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, അധിക സമയമൊന്നും വേണ്ട. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം.
തീരെ കട്ടി കുറച്ച് പരത്തിയെടുക്കണേ. ഇതിലേക്ക് നമുക്ക് തേങ്ങയും പഞ്ചസാരയും വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒരു മടക്ക് മടക്കണേ. അതിനുശേഷം ഈ വശത്തുനിന്ന് കോണാക്കി മടക്കണം, അല്ലെങ്കിൽ ഇതിൽ വെച്ചിരിക്കുന്ന തേങ്ങയും പഞ്ചസാരയൊക്കെ പുറത്തു പോകും. നമുക്കിനി ചുരുട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ രണ്ട് വശവും വരത്തക്ക രീതിയിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. അങ്ങനെ മുട്ടക്കുഴലപ്പം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വൈകുന്നേരം വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ.